بسم الله الرحمن الرحيم. وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم أنه قال: إذا دخل أحدكم المسجد فلا يجلس حتى يصلي ركعتين. قال الفقيه رحمه الله: إذا كان في وقت مباح. وأما إذا دخل في المسجد بعدما يصلي على عصر أو بعدما صلى الفجر فلا ينبغي يصلي. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, നിങ്ങളാരെങ്കിലും പള്ളിയിൽ കയറിയാൽ രണ്ട് റക്അത്ത് നമസ്കരിക്കുന്നവരെ ഇരിക്കരുത്. അത് പള്ളിയോടുള്ള ആദരവിൻ്റെ ബഹുമാനത്തിൻ്റെ ഭാഗമായി അതിന് നൽകുന്ന തഹിയ്യത്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു. ഏത് സമയത്ത് നമസ്കാരം അനുവദനീയമാണോ ആ സമയങ്ങളിൽ പള്ളിയിൽ കയറുകയാണെങ്കിൽ രണ്ട് റക്അത്ത് നമസ്കരിക്കണമെന്നാണ് വിധി. നമസ്കാരം തീരെ പാടില്ലാത്ത മൂന്ന് സമയങ്ങളുണ്ട് ഒരു ദിവസം. തീരെ പാടില്ലാത്ത, ഫർളോ സുന്നത്തോ വാജിബോ ഖളായോ പോലും പാടില്ലാത്ത മൂന്ന് സമയങ്ങളുണ്ട്. അത് സൂര്യൻ ഉദിച്ചതിന് ശേഷം ഇഷ്റാഖ് വരെയുള്ള 20 മിനിറ്റും, സൂര്യൻ മധ്യാഹ്നത്തിൽ എത്തിയതിന് ശേഷം ലുഹർ ബാങ്ക് വരെയുള്ള 20 മിനിറ്റും, സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങി അസ്തമിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള 20 മിനിറ്റുമാണ്. ഈ മൂന്ന് സമയങ്ങളിൽ ഒരു നമസ്കാരങ്ങളും അനുവദനീയമല്ല. അസർ ഖളാ ആകുന്നവർക്ക് മാത്രം അന്നത്തെ അസർ നമസ്കരിക്കാവുന്നതാണ്, അല്ലാത്ത ഒരു നമസ്കാരങ്ങൾ പാടില്ല. ഇതേപോലെ സുന്നത്ത് നമസ്കാരങ്ങൾ പാടില്ലാത്ത ചില സമയങ്ങളുണ്ട് ഒരു ദിവസത്തിൽ. ഉദാഹരണമായി സുബഹി നമസ്കാരം കഴിഞ്ഞാൽ സുന്നത്ത് നമസ്കാരങ്ങൾ പാടില്ല ഉദിക്കുന്നത് വരെ. നേരത്തെ പറഞ്ഞു ഉദിച്ചു കഴിഞ്ഞ് 20 മിനിറ്റാ. ഇപ്പൊ പറയുന്നത് സുബഹിയുടെ ഫർള് കഴിഞ്ഞാൽ ഉദിക്കുന്നത് വരെ സുന്നത്ത് നമസ്കാരങ്ങൾ പാടില്ല. ആ സമയത്താണ് ഒരാൾ പള്ളിയിൽ കയറുന്നതെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, അവൻ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയുകയും നബിതങ്ങളുടെ മേൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന് സ്വലാത്ത് ചൊല്ലുകയും ചെയ്താൽ ഈ നമസ്കാരത്തിന് ഇത് പകരമാകുന്നതാണ് എന്ന് ഹദീസിൻ്റെ ആശയത്തിൽ കാണാം. അപ്പോൾ നമസ്കാരം, സുന്നത്ത് നമസ്കാരം പാടില്ലാത്ത സമയം ഒരാൾ പള്ളിയിൽ കയറുകയാണെങ്കിൽ അതിന് പകരമായി ഈ ദിക്റും ഈ സ്വലാത്തും ചൊല്ലിയാൽ തഹിയ്യത്ത് നമസ്കാരത്തിന് പകരമായി തീരുന്നതാണ്. അതേപോലെ അസർ കഴിഞ്ഞുള്ള സമയവും സുന്നത്ത് പാടില്ലാത്ത സമയമാണ്. അസർ നമസ്കാരം കഴിഞ്ഞാൽ മഗ്‌രിബ് വരെ സുന്നത്തൊന്നും പാടില്ല. അങ്ങനെ ആരെങ്കിലും നമസ്കരിക്കുകയാണെങ്കിൽ സുന്നത്താണെങ്കിൽ അവൻ തടയണമെന്നാ.
ഫർദ് നമസ്കരിച്ചോട്ടെ, സുന്നത്ത് നമസ്കരിക്കാൻ പാടില്ല. ആ സമയത്താണ് അയാൾ പള്ളിയിൽ കയറുന്നതെങ്കിലും തഹിയ്യത്തുൽ മസ്ജിദിൻ്റെ നമസ്കാരം ഒഴിവാക്കി നേരത്തെ പറഞ്ഞ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ് എന്ന് പറഞ്ഞാൽ തഹിയ്യത്തിന് പകരമായി തീരും എന്ന് ഹദീസിൻ്റെ ആശയത്തിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് തസ്ബീഹും തഹലീലും പറയുക നമസ്കാരത്തിന് പകരം. അല്ലാത്ത ഏത് സമയത്ത്, നേരത്തെ പറഞ്ഞ 3 സമയം അല്ലാത്ത ഏത് സമയത്ത് പള്ളിയിൽ കടന്നാലും പള്ളിയിൽ തഹിയ്യത്തുൽ മസ്ജിദ് എന്ന നിയ്യത്തോടുകൂടി 2 റക്അത്ത് നമസ്കരിക്കുക പ്രത്യേകം സുന്നത്താണ്. ഇനി ഒരാൾ പള്ളിയിൽ കയറി ളുഹറിന് മുമ്പ് പള്ളിയിൽ കയറി ളുഹറിൻ്റെ സുന്നത്ത് നമസ്കരിക്കുകയാണെങ്കിലും അതും തഹിയ്യത്തിന് പകരം മതിയാകുന്നതാണ്. ഇനി ഒരാൾ ഇഖാമത്ത് സമയത്താണ് വന്നത്, പള്ളിയിൽ ഇരുന്നില്ല, അതിനു മുമ്പ് ഇഖാമത്ത് കൊടുത്തെങ്കിൽ ഫർദ് നമസ്കാരവും തഹിയ്യത്തിന് പകരം മതിയാകുന്നതാണ്, അവസരം ഉണ്ടെങ്കിൽ മാത്രം. ഇനി ഒരാൾ പള്ളിയിൽ കയറി എന്തോ ചെറിയ ആവശ്യങ്ങൾക്കാണ്, ഉളു ഉണ്ടായിരുന്നില്ല, ഉളു എടുക്കാതെ പള്ളിയിൽ കയറി, അപ്പോൾ നമസ്കരിക്കാൻ കഴിയില്ല. അപ്പോൾ ആ സമയത്തും നേരത്തെ പറഞ്ഞ ദിക്ർ ചൊല്ലി നമസ്കാരത്തിന് പകരം അത് നമുക്ക് ആ കടമ നിർവഹിക്കാം എന്ന് ഹദീസിൽ കാണുന്നു. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. ഇത് പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് അർശിനെ ചുമക്കുന്ന മലക്കുകൾ ചൊല്ലുന്ന ദിക്റാണ്. കഅബം തവാഫ് ചെയ്യുന്നവർ ചൊല്ലേണ്ട ദിക്റാണ് ഈ ദിക്ർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റാണ്. ഓരോ ദിവസവും ഇത് 100 തവണയെങ്കിലും ചൊല്ലിയിരിക്കണം എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ രാവിലെയും 100 വൈകുന്നേരവും 100 ചൊല്ലി ഇത് കടമ പൂർത്തിയാക്കേണ്ടതാണ്. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.